അംഗൻവാടി നിർമ്മിക്കാനായി എടപ്പാൾ ഗ്രാമപഞ്ചായത്തിന് 3 വർഷം മുൻപ് വിട്ടു നൽകിയ സ്ഥലം പദ്ധതിക്കായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തിരികെ നൽകണമെന്നുടമ. എടപ്പാൾ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ തട്ടാൻപടി കണ്ണേക്കായൽ പാടശേഖരത്തിന് സമീപത്ത് തെക്കുമുറി സെയ്താണ് 3 സെന്റ് സ്ഥലം 3 വർഷങ്ങൾക്ക് മുൻപ് വിട്ടു നൽകിയത്. പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും സ്മാർട്ട് അംഗനവാടികൾ ഉയർന്നുവരുന്ന പശ്ചാത്തലത്തിൽ തന്റെ പ്രദേശത്തെ കുരുന്നുകൾക്ക് മികച്ച സൗകര്യം ഒരുക്കണമെന്ന ആഗ്രഹത്തിലാണ് 3 സെന്റ് സ്ഥലം വിട്ടു നൽകിയത്. എന്നാൽ സ്ഥലം വിട്ടു നൽകി 3 വർഷം തികഞ്ഞിട്ടും അംഗൻവാടിക്കായി ഒരു നടപടിയും പഞ്ചായത്ത് സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് സ്ഥലം തിരികെ നൽകണമെന്ന ആവശ്യവുമായി സെയ്ദ് രംഗത്തെത്തിയത്. സ്ഥലം തിരികെ ലഭിച്ചാൽ സ്ഥലമില്ലാത്ത ഏതെങ്കിലും കുടുംബത്തിന് വീട് വയ്ക്കാൻ സൗജന്യമായി നൽകാമെന്നാണ് സെയ്ദ് പറയുന്നത്.
ഈ നിൽക്കുന്ന സ്ഥലം എന്റെ സ്ഥലമാണ്. അത് ഞാൻ എടപ്പാൾ പഞ്ചായത്തിന് രണ്ടാം വാർഡിൽപ്പെട്ട സ്ഥലമാണിത്. ഇത് കൊടുത്തിട്ട് 3 വർഷം കഴിഞ്ഞൊരു ബാലവാടി വേണ്ടി കുട്ടികൾ പഠിക്കട്ടെ വെച്ചിട്ട് ചെയ്തതാണ് നമ്മൾ. ഇതേവരെ അതിനെപ്പറ്റി ഒരു ഇതും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ സ്ഥലം പറ്റുമെങ്കിൽ എനിക്ക് തിരിച്ച് തരികയാണെങ്കിൽ ഞാനത് പാവപ്പെട്ടവർക്ക് വീട് വെക്കാനായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കാനുള്ള വഴിയിലാണ്. അതുകൊണ്ട് സ്ഥലം തിരിച്ചു തരാൻ പഞ്ചായത്ത് പെട്ടെന്നത് ശരിയാക്കി തരണം.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.